രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് മുൻപായി എസ് ഐ ആർ പൂർണ്ണമായും നടപ്പിലാക്കിയിരിക്കുന്നു. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതനുസരിച്ചായിരിക്കും നടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എസ് ഐ ആറിനെ എങ്ങനെ നേരിടാനാണ് കേരളം ആലോചിക്കുന്നത്?
അല്ല, എസ് ഐ ആറിനെ സംബന്ധിച്ച് സുപ്രീം കോടതി പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കുന്നത് അങ്ങേയറ്റം തെറ്റായ കാര്യമാണ്. എസ് ഐ ആർ നടപ്പിലാക്കിയതിന് അനുഭവം നമ്മുടെ മുൻപിലുണ്ട്. വലിയ തോതിലാണ് വോട്ടർമാർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ പുറന്തള്ളപ്പെട്ടിട്ടുള്ളതിൽ മഹാഭൂരിപക്ഷവും സാധാരണക്കാരും പിന്നോക്ക വിഭാഗക്കാരുമാണെന്നുള്ള പല പഠനങ്ങളും ഇതിനകം പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ആധാറാണ് എല്ലാത്തിനും ആധാരം എന്ന് പറഞ്ഞ് നിയമം കൊണ്ടുവന്നിരുന്ന ആളുകളും അതിനെ പിന്തുണച്ചിരുന്നവരും ഇപ്പോൾ അത്തരത്തിലുള്ള രേഖകൾ പോലും അംഗീകരിക്കില്ല നിലപാട് സ്വീകരിക്കുകയും സുപ്രീം കോടതിയാണ് ഒടുവിൽ ആധാറും കൂടി ഒരു മാനദണ്ഡമാക്കണമെന്ന് പറഞ്ഞത്. എന്നിട്ടും അത് പ്രയോഗത്തിൽ വന്നില്ല എന്ന അനുഭവം വീണ്ടും സുപ്രീം കോടതിയുടെ മുൻപിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ സുപ്രീം കോടതി പരിശോധിച്ചു കൊണ്ടിരിക്കെ രാജ്യത്താകെ ശക്തമായ പ്രതിഷേധം ഉയർന്നു നിൽക്കുന്ന സന്ദർഭത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും രാജ്യത്താകെയും ഇത് വ്യാപിപ്പിക്കുമെന്നുള്ളത് അങ്ങേയറ്റം ധിക്കാരപരമായ നിലപാടാണ്. അതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വരികയാണ്.
നിയമപരമായി ഒരു സം- ഒരു പോരാട്ടം ആലോചിക്കുന്നുണ്ടോ? കാരണം ഇപ്പം നിലവിൽ സുപ്രീം കോടതിയിൽ കെ- ഹർജിയുണ്ട്. ആ, ഇതിനൊപ്പം തന്നെ കേരളവും ആ നിലയിലൊരു ഇടപെടലിലേക്ക് പോകുന്നുണ്ടോ?
അല്ല, ഇപ്പോൾ സുപ്രീം കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വന്നിട്ടുള്ള പ്രഖ്യാപനത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അതിൻ്റെ മറ്റ് കാര്യങ്ങൾ കൂടി ആലോചിക്കും. ഇതിനകത്ത് കക്ഷി ചേരേണ്ടതുണ്ടോ, അത്തരം കാര്യങ്ങൾ കൂടി ഇപ്പോൾ വന്നിട്ടുള്ള പ്രഖ്യാപനത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുന്നതാണ്.